നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഒരുപാട് ആളുകൾ പറയുന്നൊരു ബുദ്ധിമുട്ടാണ്, അവർ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അവർക്ക് കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല. നല്ലൊരു ബുദ്ധിമുട്ടാണ് അവർ പറയുന്നത്. അവർ കാല് നിലത്ത് വെക്കുമ്പോഴേക്ക് തന്നെ കാലിൻ്റെ അടിയിൽ നിന്ന് എന്തൊക്കെയോ വലിഞ്ഞിട്ടുള്ളൊരു വേദനയാണ്, കാല് വെക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തണുപ്പ് പോലെ തോന്നുക, അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഒരുപാട് വ്യക്തികൾ പറയുന്നുണ്ട്. അപ്പം ഇതൊരു പക്ഷേ അവരിൽ യൂറിക് ആസിഡ് കൂടുതലായതുകൊണ്ടായിരിക്കാം. അപ്പം യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ പലരിലും കണ്ടുവരാറുണ്ട്. പക്ഷെ അത് അവരത്ര അങ്ങോട്ട് മൈൻഡ് ചെയ്യാറില്ല. ഇങ്ങനെ കാലുവേദന വരുന്നത് യൂറിക് ആസിഡ് മാത്രം കൂടിയിട്ടല്ല, മറ്റുള്ള ചില ആരോഗ്യ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടും ഇത് കണ്ടുവരാറുണ്ട്. പക്ഷെ ചില ആളുകളിൽ കൂടുതലായിട്ടും യൂറിക് ആസിഡ്. ഇപ്പം ഞാൻ പറയാം എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് യൂറിക് ആസിഡ് വരുന്നത് എന്ന്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എനിക്കും ഇങ്ങനെയുള്ള വേദന വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറയുന്ന കാരണങ്ങളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾ കൂടുതലായിട്ടും കഴിക്കുകയോ അല്ലെങ്കിൽ ചെയ്യുകയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതായിരിക്കാം കാരണം. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ഒരു ബ്ലഡ് ടെസ്റ്റാണ് പോയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ശരിക്കും ഒരു വേസ്റ്റ് മെറ്റീരിയലാണ്. ഇത് നമ്മുടെ ശരീരത്തിനകത്ത് ഈ കിഡ്നിയിലൂടെ പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് കൂടുതലായിട്ട് ഉണ്ടാവുന്നത് ഈ ഒരു പ്യൂരിൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മെറ്റബോളിസത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഒരു എലിമിനേറ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. പക്ഷേ യൂറിക് ആസിഡ് ഒരു ചെറിയൊരളവിൽ നമ്മുടെ ശരീരത്തിനകത്ത് വേണം. അത് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ചില കിഡ്നി പ്രോബ്ലംസ് ഉള്ള പേഷ്യൻസിലൊക്കെ ആണെങ്കിൽ ഈ യൂറിക് ആസിഡ് കംപ്ലീറ്റ് ആയിട്ട് യൂറിനിലൂടെ പാസ് ഔട്ട് ചെയ്യാതിരിക്കും. അപ്പം ഇങ്ങനെയുള്ള സമയത്തൊക്കെ എന്ത് ചെയ്യും, അത് നിങ്ങളുടെ ഈ രക്തത്തിലും കാര്യത്തിലൊക്കെ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കും. അപ്പം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരാണോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പ്യൂരിൻ പ്രോട്ടീൻസ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പം ഏതൊക്കെ ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാലാണ് ഇത് വരുന്നത് എന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയുന്ന സമയത്ത് നിങ്ങൾ കൂടുതലായിട്ടും ആൽക്കഹോൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ബിയർ, ആൽക്കഹോളിൽ തന്നെ ഒരു സെപ്പറേറ്റ് ആണ് ബിയർ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ബിയർ നിങ്ങൾ കൂടുതലായിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ കൂടുതൽ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള റെഡ് മീറ്റ് കഴിക്കുക. ബീഫ്, മട്ടൻ, പോർക്ക് ഈ ടൈപ്പ് ഓഫ് ഐറ്റംസ് നിങ്ങൾ കൂടുതലായിട്ട് കഴിക്കാം. അപ്പം മാസത്തിൽ ഒരു തവണ നിങ്ങൾ കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല. പക്ഷെ നിങ്ങൾ ഇത് ആഴ്ചയിൽ തന്നെ ഒരു 3-4 ദിവസം കഴിക്കുന്നുണ്ട്, ബീഫും മട്ടനോ അല്ലെങ്കിൽ പോർക്കോ ഏതെങ്കിലും ഒന്ന് ഇങ്ങനെ മാറി മാറി കഴിക്കുന്നുണ്ടെങ്കിൽ യൂറിക് ആസിഡ് കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവരുടെയൊക്കെ ലിവർ പാർട്സ് എന്നൊക്കെ പറയും, അത് കൂടുതലായിട്ട് കഴിക്കുന്ന വ്യക്തികൾ, അങ്ങനെ കഴിക്കുന്ന സമയത്തും നമ്മുടെ ബോഡീനകത്ത് യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നിങ്ങൾ കഴിക്കുന്ന ചില ഭക്ഷണത്തിനകത്തുള്ള പയറ് പരിപ്പ് വർഗ്ഗങ്ങൾ അമിതമായിട്ട് കഴിക്കുക. ഇപ്പോൾ ചെറുപയർ പുഴുങ്ങിയതോ അല്ലെങ്കിൽ കടലയോ കറി വെച്ചിട്ടോ ഒക്കെ നമ്മൾ കഴിക്കണം. നമ്മുടെ ബോഡിക്ക് പൾസസിൻ്റെ ഒക്കെ അത്യാവശ്യകതയുണ്ട്. കാരണം നമുക്കറിയാം പ്രോട്ടീൻസിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് തന്നെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിന് ഊർജ്ജം പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്.
അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ബോഡിക്ക് തരുന്നുണ്ട്. അപ്പോൾ ഇതിനെന്ത് വേണം? പ്രോട്ടീൻ അത്യാവശ്യമാണ്. പക്ഷെ നമ്മൾ വല്ലാണ്ട് കഴിക്കുന്ന ഒരു സ്വഭാവമുണ്ട് ചില ആളുകൾക്ക്. ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് അവരിപ്പോൾ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ചെറുപയറോ കടലൊക്കെ പുഴുങ്ങി കഴിഞ്ഞാൽ കുറച്ച് ബാക്കി വന്നാൽ അവർക്കത് കളയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അവരെന്ത് ചെയ്യും, ഒരു ലാസ്റ്റ് വരുന്ന പോർഷനൊക്കെ അങ്ങ് കഴിക്കും. അപ്പോൾ അത് കുറച്ച് കൂടിക്കഴിഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ ആഴ്ചയിൽ നമ്മുടെ മലയാളികളുടെ വീട് സംബന്ധിച്ചിടത്തോളം ഒരു 4-5 ദിവസത്തിൽ കൂടുതലും ചെറുപയർ കറിയോ കടലക്കറിയോ അല്ലെങ്കിൽ ഗ്രീൻ പീസോ ഇങ്ങനെയുള്ള കറികൾ റൊട്ടേഷൻ വരും. പിന്നെ ഉച്ചയ്ക്ക് എടുത്ത് നോക്കുന്ന സമയത്താണെങ്കിലും മമ്പയറോ വൻപയറോ അങ്ങനെ പയർ ഐറ്റംസ് നമുക്ക് ഇങ്ങനെ മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. അപ്പം അവിടെ ഒരു പ്രോട്ടീൻസ് വരുന്നുണ്ട്. അപ്പം അത് കൂടുതലാവാൻ പാടില്ല. ചെറിയൊരളവിൽ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാം, അത് നമ്മുടെ ശരീരത്തിന് വേണം. അപ്പം അത് കൂടുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പം അത് അമിതമായിട്ട് കഴിക്കുന്ന ശീലം കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ചില മത്സ്യങ്ങളുണ്ട്, അതായത് ഒരു കറുത്ത മാംസം വരുന്നത്. അപ്പോൾ നമ്മൾ മത്തി കഴിക്കുന്ന സമയത്ത് നമുക്കറിയാം, മത്തി നമ്മൾ പൊളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു കറുപ്പ് നിറം കാണാം. ഇതുപോലെ കറുത്ത മാംസം വരുന്ന ചില മത്സ്യങ്ങൾ അമിതമായിട്ട് എടുക്കുന്ന സമയത്ത്, അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ചെറിയ മത്സ്യങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഒമേഗ-3 റിച്ച് ആണ്. അപ്പോൾ മത്തി ആയിക്കോട്ടെ അയല ആയിക്കോട്ടെ ഇതിലൊക്കെ ഒമേഗ-3 ഉണ്ട്. പക്ഷെ ചില ആളുകൾക്ക് ശീലമുണ്ട്, അവർ ഒരുപാട് മീൻ കഴിക്കുക, പെട്ടെന്ന് നന്നായിട്ട് മീൻ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒമേഗ-3 കിട്ടുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് കഴിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യരുത്, നമുക്ക് വേണ്ട ഒരളവിൽ മാത്രം കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൂടുതലായിട്ടും ഈ പാക്കറ്റ് ഫുഡുകൾ, ഐറ്റംസ്, പ്രിസർവേറ്റീവ്സ് കൂടുതലുള്ള ഫുഡുകൾ കഴിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു പാക്കറ്റ്സ് വാങ്ങുന്ന സമയത്ത് തന്നെ അതിൻ്റെ പുറകുവശത്തായിട്ട് നമുക്ക് അതിനകത്ത് എത്രത്തോളം പ്രിസർവേറ്റീവ്സും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അത് കൂടുതൽ കഴിക്കാതിരിക്കുക. അതുപോലെ തന്നെ അപ്പക്കാരം അല്ലെങ്കിൽ ഈസ്റ്റ് കൂടുതലായിട്ടുള്ള ഫുഡ് ഐറ്റംസ് നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ, അപ്പോൾ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ ഒട്ടുമിക്ക ആളുകളും പറയുന്നതാണ്. കാരണം അവർക്ക് ഈ ഒരു കുബൂസ് കഴിക്കുന്ന ശീലമുണ്ട്, അല്ലെങ്കിൽ അവരും ഈ ബ്രെഡും ബൺ ഐറ്റംസൊക്കെ കുറച്ച് അവിടെ കൂടുതലാണ് അവരുടെ ഒരു ഡയറ്റ് പ്രകാരം. പക്ഷേ ഇപ്പം അവിടെയുള്ള ആളുകൾ അത് കഴിക്കുന്നുണ്ടെങ്കിലും അവരതിൻ്റെ കൂടെ സാലഡ്സും ഒരുപാട് വെള്ളം കുടിക്കുക, സാലഡ്സ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ ചിലപ്പോൾ ഇത് മാത്രം കഴിക്കുന്നേ ഉണ്ടാവുള്ളൂ, നമ്മൾ സാലഡ്സ് കഴിക്കുന്നുണ്ടാവില്ല, പ്രോപ്പർ എക്സസൈസ് ഉണ്ടാവില്ല. ഇതാണ് നമുക്ക് വരുന്നൊരു മിസ്റ്റേക്ക്. അപ്പം അത് കൂടുതലായിട്ട് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. ബേക്കറി ഐറ്റംസ് അപ്പക്കാരൊക്കെ കൂടുതലായിരിക്കും, ഈസ്റ്റ് കൂടുതലായിരിക്കും. അപ്പം അത് ശ്രദ്ധിക്കുക. വീടുകളിൽ ഒട്ടുമിക്ക അമ്മമാരും ഈസ്റ്റ് ഇട്ടിട്ട് വെള്ളപ്പം ഉണ്ടാക്കുന്നൊരു സ്വഭാവമുണ്ട്. കാരണം അത് കുറച്ചും കൂടി സോഫ്റ്റ് ആയിരിക്കും, ടേസ്റ്റാണ് കഴിക്കാൻ. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് യൂറിക് ആസിഡ് പ്രോബ്ലംസ് ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ യൂറിക് ആസിഡ് എത്രത്തോളം ഒരു 6.5 വരെയാണ് നോർമൽ റേഞ്ച്, അതിൻ്റെ മുകളിലോട്ട് ഇത് പോവാതെ നിങ്ങൾ ശ്രദ്ധിക്കുക.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ പറഞ്ഞ ഭക്ഷണ വസ്തുക്കളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് സ്ഥിരമായിട്ട് കഴിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതിൻ്റെ ഉപയോഗം ഒന്ന് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എക്സസൈസ് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, പുളിയുള്ള ഫ്രൂട്ട്സുകൾ, പേരയ്ക്ക, കിവി ഇങ്ങനെയുള്ള ടൈപ്പ് ഓഫ് ഫ്രൂട്ട്സുകൾ ധാരാളമായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഷുഗർ കൂടുതലായിട്ട് കഴിക്കാതിരിക്കുക. ഷുഗർ ഇപ്പോൾ കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസ് അല്ലേ ഡോക്ടറെ വരിക എന്ന് പലരും ചോദിക്കാറുണ്ട്. ഷുഗർ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ അഥവാ നീർക്കെട്ട് കൂടും. ഇപ്പോൾ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാൽ പലരും പറയുന്നൊരു ബുദ്ധിമുട്ടാണ് കാലിൻ്റെ താഴ്ഭാഗത്ത്, അതായത് ആ ഒരു മടമ്പ് അല്ലെങ്കിൽ ആംഗിൾ റീജിയനിൽ വേദന, റെഡ്നെസ് കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതൊരു നീർക്കെട്ടാണ് സൂചിപ്പിക്കുന്നത്. അപ്പം അത് കൂട്ടും. അപ്പം ഷുഗറിൻ്റെ അളവ് മാക്സിമം കുറച്ചുകൊണ്ട് വരിക. ചെറിയ രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് വെയിറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾ നന്നായിട്ട് എക്സസൈസ് തന്നെ ചെയ്യുക. അപ്പോൾ വേദന ഉള്ള സമയത്ത് നമുക്ക് എക്സസൈസ് കൂടുതലായിട്ട് ചെയ്യാൻ പറ്റില്ല. അതൊന്ന് കൺട്രോൾ ചെയ്തിട്ട് കൃത്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറ്റും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്ത് പോവുക. വെള്ളം നന്നായിട്ട് കുടിക്കണം. ഡീടോക്സിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുക. ബോഡി എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങൾ വയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. മാസത്തിൽ ഒരു തവണയൊക്കെ ഒന്ന് വയറിന് ശുദ്ധി അല്ലെങ്കിൽ നല്ലൊരു ശോധന നിങ്ങളുടെ ശരീരത്തിന് കൊടുക്കുക. മോഷൻ ക്ലിയർ ആക്കാൻ നോക്കുക. അതുപോലെ തന്നെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളും, ചില ആളുകൾക്ക് ആർത്രൈറ്റിക് കംപ്ലൈൻറ്റിൻ്റെ ഭാഗമായിട്ട് ജോയിൻറ്റ് പെയിൻസും കാര്യങ്ങളൊക്കെ വരാം. അതൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ ചില ഫേഷ്യ, നമ്മുടെ കാലിനടിയിലുള്ള ഫേഷ്യ വലിയുന്നതിൻ്റെ ടൈറ്റ് ആവുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഈ ഒരു വേദന വരാം. അപ്പം നിങ്ങളുടെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഫൂട്ടാണോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങൾ യൂസ് ചെയ്യുന്ന ചെരുപ്പ് വളരെ ടൈറ്റായിട്ടുള്ള ഷൂ യൂസ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ടൈറ്റായിട്ടുള്ള ചെരുപ്പ് യൂസ് ചെയ്യാതിരിക്കുക, ഹാർഡായിട്ടുള്ള ചെരുപ്പ് യൂസ് ചെയ്യാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അമിതവണ്ണമുണ്ട്, യൂറിക് ആസിഡ് പ്രോബ്ലംസ് ഉണ്ട് ഉള്ള വ്യക്തികളൊക്കെയാണ്, നിങ്ങൾക്ക് കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ട്, ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി.